ലോകത്ത് 40% അസുഖങ്ങളും ശ്വാസകോശ രോഗങ്ങളാണ്. Hello friends, I am Dr Dhanuja Jose. I am a homeopathy consultant. കഫം എന്നത് ശരീരത്തിലെ ഒരു സുരക്ഷിത മാർഗമാണെങ്കിലും ഇതിൻ്റെ അളവ് കൂടുതലായാൽ അസുഖമായി മാറും. കഫം കെട്ടുന്നതും നിരവധി കാരണങ്ങൾ കൊണ്ടാണ്. ബാക്ടീരിയ, വൈറസ് മൂലമുണ്ടാകുന്ന അണുബാധ, പരിസ്ഥിതി മലിനീകരണം, അലർജി എന്നിങ്ങനെ നിരവധി കാരണങ്ങളാൽ കഫത്തിൻ്റെ ഉൽപ്പാദനം കൂടുതലാവുകയും തന്മൂലം ശ്വാസകോശങ്ങളുടെ അണുബാധ, അവയവങ്ങളിലും അണുബാധയും നീർക്കെട്ടും ഉണ്ടാകുകയും ചെയ്യും. നവജാത ശിശുക്കൾ മുതൽ മുതിർന്ന കുട്ടികളിൽ വരെ കഫക്കെട്ട് സർവ്വസാധാരണമായി ശാരീരിക പ്രശ്നമാണ് ഉണ്ടാകുന്നത്. സാധാരണയായി ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ ചികിത്സാ നിർദ്ദേശങ്ങൾ ഈ കാര്യത്തിലുണ്ട്. ഇതിനുള്ളിൽ കാരണങ്ങൾ കണ്ടെത്തുകയും ശാരീരികവും മാനസികമായ സവിശേഷതകൾ വിശകലനം ചെയ്ത് ശരിയായ ഔഷധം തിരഞ്ഞെടുത്ത് ചികിത്സിക്കുകയാണ് ഹോമിയോപ്പതി ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിയും വ്യത്യസ്തമായ കാഴ്ചപ്പാടിൽ ചികിത്സയ്ക്ക് വിധേയമാക്കുന്നു. ഈ സമീപനം കൊണ്ട് കഫക്കെട്ട് നിർത്തുകയും മാറ്റം വരുത്തുകയും കുട്ടിയുടെ രോഗപ്രതിരോധ ശേഷി വീണ്ടെടുക്കുകയും ചെയ്യാനാകും. ശരിയായ ഔഷധവും ഡോസും ആവർത്തന ശേഷിയും ഒരു വിദഗ്ധ ഡോക്ടർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. കൂടാതെ ബ്ലഡ് ചെക്ക് ചെയ്യുക, അതുപോലെ എക്സ്റേ പരിശോധിക്കുക, ഇതെല്ലാം ഒരു ഡോക്ടറിൻ്റെ മേൽനോട്ടത്തിൽ സ്വീകരിക്കേണ്ടതാണ്. കഫക്കെട്ട് സാധാരണയായിട്ട് രണ്ട് തരത്തിലാണ് കാണപ്പെടുന്നത്. പലപ്പോഴും മൂക്കലിപ്പും തുമ്മലും തുടങ്ങിയ കഫക്കെട്ടാകുന്നു. ക്രമേണ ചുമ, പനി ഇങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ചികിത്സ രണ്ട് ഘട്ടത്തിലാണ് നൽകുക. പെട്ടെന്നുണ്ടാകുന്ന കഫക്കെട്ട്, സ്ഥിരമായി പഴകിയ രീതിയിൽ ഉണ്ടാകുന്ന കഫക്കെട്ട്. പെട്ടെന്നുണ്ടാകുന്ന കഫക്കെട്ട് പലപ്പോഴും തുമ്മൽ, മൂക്കൊലിപ്പിൽ ആരംഭിക്കുന്നു. സാധാരണയായി 2 ദിവസത്തിനകം ഈ പ്രശ്നങ്ങൾ മാറണം. പഴയ കഫക്കെട്ടിന് പലതരം കാരണങ്ങളുണ്ട്. അലർജി, രക്തത്തിൽ നമ്മൾ ഈസ്നോഫീലിയയുടെ അളവ് കൂടുതലാണെങ്കിൽ, അതുപോലെ പരിസ്ഥിതി മലിനീകരണം, അതുപോലെ ക്ഷയം, മറ്റ് ബാക്ടീരിയ, വൈറസ് എന്ന് കൊണ്ടുണ്ടാകുന്ന കഫക്കെട്ട് പലപ്പോഴും നീണ്ടു നിൽക്കുന്നു. ശ്വാസകോശ വീക്കവും നീർക്കെട്ടും മാറാതെ നിന്ന് ന്യൂമോണിയ, ശ്വാസമുട്ടൽ വരെ ഉണ്ടാകാം. ഈസ്നോഫീലിയയിലുള്ള മരുന്നുകൾ രക്തത്തിൽ ഈസ്നോഫീലിയ കൂടുതലാണെങ്കിൽ വിട്ടുമാറാത്ത തുമ്മലും മൂക്കൊലിപ്പും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ചുമയും കഫക്കെട്ടും മാറാതെ നിൽക്കും. ഈ അവസ്ഥയാണ് ഈസ്നോഫീലിയ എന്ന് പറയുന്നത്. ശ്വാസകോശത്തിൻ്റെ ഭാഗമായി ബാക്ടീരിയയിൽ നീർക്കെട്ടും വീക്കവും അണുബാധയും ഉണ്ടാകാറുണ്ട്. ഇതിന് സാധാരണയായിട്ട് പരിസ്ഥിതി മലിനീകരണം കൊണ്ടാകുന്ന അലർജിയാണ് പലപ്പോഴും ചുമയിലേക്കും കഫക്കെട്ടിലേക്കും നയിക്കുന്നത്. അതുകൊണ്ട് അലർജിയുള്ളവർ അതുകൊണ്ട് തന്നെ പൊടി മുതലായ മലിനീകരണമുള്ള സാധ്യതകൾ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. അതുപോലെ ഈ ഒരു അവസ്ഥയ്ക്ക് ഹോമിയോപ്പതി വളരെ ഫലപ്രദമാണ്.